ഒരു യാത്രയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു 500 രൂപ കളഞ്ഞു പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും? എത്രത്തോളം ടെൻഷൻ നമുക്കുണ്ടാവും. 40,000 രൂപ ഒരു യാത്രയിൽ ഒരാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. പഴങ്ങൾ വിൽക്കുന്ന വ്യാപാരിയായിട്ടുള്ള അഷ്റഫ് എന്ന ആളുടെ കയ്യിൽ നിന്ന് 40,000 രൂപയാണ് ഇന്നലെ ഒരു ദിവസം അദ്ദേഹം യാത്ര ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയത്. എന്താണ് ഇന്നലെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ പണം പോകുന്നത്?
ആ, ഞാൻ സ്കൂട്ടറിൽ വരികയായിരുന്നു. ഫ്രൂട്ട്സൊക്കെ എടുത്ത് അവിടെയൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് തിരിച്ച് വരുന്ന വഴിയാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കവറിലാണ് ഈ 500-ൻ്റെ നോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
സാധാരണ.
ആ, ഇങ്ങനെ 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 രണ്ടാക്കി ഞാൻ വെക്കണം. 500-ൻ്റെ ഒന്നും ഈ ചില്ലറ ഇങ്ങനെയും വെക്കും. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് കവറിലാണ് ഞാൻ വെക്കണത്. ഇവിടെ വരുമ്പോൾ പ്ലാസ്റ്റിക് കവർ മാത്രമേ ഉള്ളൂ. പൈസ എങ്ങനെ നഷ്ടപ്പെട്ടെന്നുള്ള ആകെ എന്നെങ്ങനെ സംഭവിച്ചതെന്നറിയില്ല.
അത് കഴിഞ്ഞിട്ട് ഇതിപ്പോ കുറേ ആളുകളെങ്കിലും മനുഷ്യന്മാരായ ആളുകളുണ്ട്, അല്ലെങ്കിൽ പൈസ തിരിച്ചു തരാൻ നോക്കിയ ആളുകളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കിട്ടുന്നിടത്ത് കളക്ട് ചെയ്ത് എൻ്റെ അടുത്ത് 6500 രൂപ അവർ തന്നു. പിന്നെ അടുത്തൊരു ലോട്ടറി കച്ചവടക്കാരനുണ്ട്, അയാളുടെ കയ്യിൽ 4500 കിട്ടി. അയാൾ 4500 തന്നു. പിന്നെ ഒരു വഴി യാത്രക്കാരനാണ്, സ്കൂട്ടർ യാത്രക്കാരനാണ്. പുള്ളി ഇങ്ങനെ അവിടുന്ന് പെറുക്കിയെടുത്ത് 4500 ഉണ്ട്, അതും പുള്ളി ഇന്ന് തന്നു.
ആലുവ കമ്പനിപ്പടി വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ പൈസ പോയിട്ടുള്ളത്.
പൈസ പോയിട്ടുള്ളത്.
അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് കിട്ടിയവർ തന്നവർക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നല്ല മനസ്സാണല്ലോ അത് ഉള്ളാണല്ലോ തരണത്. അവിടുന്ന് വീണ് കിട്ടിയ പൈസ മാത്രമേ തരാവുള്ളൂ. ഇപ്പോൾ നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് ആളുകൾ ഇങ്ങനെ പൈസ നഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഈ സക്കാത്തിൻ്റെ പൈസയൊക്കെ ഉണ്ടാവും, അത് കൊടുക്കുക എന്ന് ആരെങ്കിലും ചിന്തിക്കണ്ടെങ്കിൽ അത് ചെയ്യരുത്. കാരണം സക്കാത്തിന് യോഗ്യനല്ല. തീർച്ചയായും ശ്രദ്ധക്കുറവ് എന്താണെന്ന് പറയാം. പക്ഷേ ഈ പ്ലാസ്റ്റിക് കവറിൽ പൈസ വെക്കരുത്, അതൊരു പാഠമാണ്. കാരണം അതിൽ നിന്ന് വീണ് പോയതാണ്. മറ്റേ പൈസ സേഫ്റ്റി ആയിട്ട് അവിടെ ഉണ്ട്.
പണം സൂക്ഷിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതൊരു കാര്യം, ഒപ്പം ഇത്തരത്തിൽ വഴിയരികിൽ ഇത്രത്തോളം വലിയ എമൗണ്ട് പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കിട്ടുന്ന ആളുകൾ തിരികെ നൽകണമെന്നുള്ളതുകൂടിയാണ് അഷ്റഫിൻ്റെ അഭ്യർത്ഥന. ക്യാമറ പേഴ്സൺ അഫ്സൽ രാജിനൊപ്പം ലിജോ ലീല, the fourth.